ആര്യങ്കാവ് കടമ്പാട്ടുകോണം ഗ്രീൻഫീൽഡ് ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അലയമൺ വില്ലേജിൽ നിന്നും വീടുള്ള വസ്തു വിട്ടുകൊടുക്കുന്നവർ ആശങ്കയിൽ. താമസയോഗ്യമായ വീടുകൾ ഉൾപ്പെടെ വസ്തു വിട്ടുകൊടുക്കുമ്പോൾ വീടുകൾക്ക് ന്യായമായ വില ലഭ്യമാകണമെന്നാണ് ആവശ്യം.
അലയമൺ പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലൂടെ കടന്നു പോകുന്ന ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട പരാതികളുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ അഞ്ചൽ സിവിൽ സ്റ്റേഷനിലെ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിന്റെ മുമ്പിലെത്തിയത്. അപ്പോൾ ആ വാർഡിലെ ഏതാണ്ട് നാൽപ്പത്തേഴോളം വീടുകൾ ഈ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് മാറ്റപ്പെടുകയാണ്. അങ്ങനെ മാറ്റുന്ന സാഹചര്യത്തിൽ നേരത്തെ തന്നെ ത്രീ ഡി ഇറങ്ങുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ സ്പെഷ്യൽ തഹസിൽദാർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ അവസരത്തിൽ ഒന്നും തന്നെ പറയാത്ത ഒരു നിയമമാണ് ഇപ്പോൾ പറയുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഓരോരുത്തരും അവരവർ താമസിക്കുന്ന വീടിന്റെ ഏജ് സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും അവരെല്ലാം പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ പതിനെട്ട് വർഷവും പതിനഞ്ച് വർഷവും പത്ത് വർഷവും അങ്ങനെ പല വർഷങ്ങളുടെ പഴക്കമുള്ള വീടുകളാണ് അവിടെ ഉള്ള നിലവിലുള്ളത്. അപ്പോൾ ഈ ഏജ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുമ്പോൾ ആളുകളുടെ ആശങ്ക എന്ന് പറയുന്നത്, ഇത് ഈ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് ആ വീട് നിർമ്മിക്കുന്നതിനുള്ള മൂല്യം കണക്കാക്കി സർക്കാർ കൊടുക്കൂ എന്നാണ് അവർ ആശങ്കപ്പെടുന്നത്. പതിനഞ്ച് വർഷത്തിന് മുമ്പ് നിർമ്മിച്ച ഒരു വീടിന്റെ മൂല്യം പതിനഞ്ച് വർഷത്തെ വിലയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതേ നില നിലവാരമുള്ള സ്ക്വയർ ഫീറ്റ് അളവുള്ള ഒരു വീട് പുനർനിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ടതാണ് അവർക്ക് ഇപ്പോൾ താമസിക്കുന്ന സാഹചര്യത്തിലുള്ള വീട് തന്നെ പുനർനിർമ്മിച്ച് കിട്ടുകയും അതിന് ഏജ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു മാരണം ഒഴിവാക്കുകയും ചെയ്യണം എന്നാണ് ഈ ആളുകളെല്ലാം ആവശ്യപ്പെടുന്നത്. അതാണ് നമുക്ക് ഇന്ന് ഇവിടെ തഹസിൽദാരോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം ഇനി കളക്ടറേറ്റിലും അതുപോലെ ബന്ധപ്പെട്ട മന്ത്രിമാരുടെ അടുത്തും ഈ ആവശ്യം ഉന്നയിക്കാനാണ് ആളുകളെല്ലാവരോടും തീരുമാനിച്ചത്.
അലയമൺ വില്ലേജിൽ നിന്നും വീടും വസ്തുവും വിട്ടുകൊടുക്കുന്നവർ സംഭവത്തിൽ അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഹൈവേയുടെ ഓഫീസിലെ സ്പെഷ്യൽ തഹസിൽദാർക്ക് നിവേദനം നൽകി. ന്യായമായ വിലയും താൽക്കാലിക താമസത്തിന് ഒരു വർഷം വരെ വീട്ടുവാടകയും നൽകാമെന്ന വാഗ്ദാനം അധികൃതർ ഉപേക്ഷിച്ച അവസ്ഥയാണ്. വീടുകളുടെ കാലപ്പഴക്കം കണക്കാക്കി വില നൽകാം എന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ വിലയിട്ടാൽ പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വീടുകൾക്ക് തുച്ഛമായ വില മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ തുക കൊണ്ട് താമസയോഗ്യമായ ഒരു വീട് നിർമ്മിക്കുവാൻ കഴിയില്ലെന്നാണ് വീട്ടിലുള്ള വസ്തുക്കൾ വിട്ടുകൊടുക്കുന്നവരുടെ പരാതി. അലയമൺ വില്ലേജിലെ കുടുംബങ്ങളാണ് സംഭവത്തിൽ പരാതിയുമായി അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ തഹസിൽദാറിന്റെ ഓഫീസിൽ എത്തിയത്. വീടുകൾ നഷ്ടമാകുമ്പോൾ അതിനു പകരം വീട് നിർമ്മിക്കുവാൻ തക്കതായ വില നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. മതിയായ നഷ്ടപരിഹാരം സർക്കാർ നൽകുമെന്ന വാഗ്ദാനം ആദ്യകാലത്ത് നൽകിയ അധികൃതർ ഇപ്പോൾ കാലുമാറിയെന്നാണ് ആക്ഷേപം. സർക്കാർ നടപടിക്രമങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടന്നതോടെയാണ് അധികൃതരുടെ പഴയ നിലപാട് മാറ്റിയതെന്ന് പരാതിക്കാർ പറയുന്നു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.